ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ലെത്തിയ കോമണർ മത്സരാർത്ഥിയായിരുന്നു രസ്മിൻ ഭായ്. ബിഗ് ബോസിന് ശേഷം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ സജീവമാണ് രസ്മിൻ ഇപ്പോൾ. ബിഗ് ബോസ് ഹൗസിലെ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ജാസ്മിനുമായുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെയായി രസ്മിൻ എത്താറുണ്ട്. ഇപ്പോഴത്തെ രസ്മിന്റെ ഒരു പുതിയ വീഡിയോ ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തനിക്ക് നിരന്തരമായി വന്ന ഒരു ചോദ്യത്തിന് മറുപടിയുമായാണ് രസ്മിൻ എത്തിയിരിക്കുന്നത്. ഒരു കോമണറായി എങ്ങനെ ബിഗ് ബോസിലേക്ക് പോകാമെന്ന കാര്യമാണ് രസ്മിൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നത്. എങ്ങനെ ഒരു കോമണറിന് ബിഗ് ബോസ് ഹൗസിൽ കയറി പറ്റാമെന്ന് ചോദിച്ചുകൊണ്ട് തനിക്ക് ഇൻസ്റ്റഗ്രാമിലും മറ്റും നിരവധി മെസ്സേജുകൾ വരുന്നുണ്ടെന്നും അതുകൊണ്ടാണ് അതൊരു വീഡിയോ ആയി ചെയ്യുന്നതെന്നും പറഞ്ഞാണ് രസ്മിൻ തുടങ്ങുന്നത്. ഒരു സീസണിൽ സ്റ്റോറി എങ്ങനെ പോകണമെന്നത് നേരത്തെ പ്ലാൻഡ് ആണെന്നും ആ സ്റ്റോറി ലൈനുമായിട്ട് ബന്ധപ്പെട്ട ക്യാരക്ടേഴ്സിനെയാണ് അവർ സെലക്ട് ചെയ്യുന്നതെന്നും രസ്മിൻ പറയുന്നു. ആദ്യം അവർ സെലക്ട് ചെയ്യുന്നത് സെലിബ്രിറ്റീസിനെ ആയിരിക്കും. സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് വരും, സീരിയൽ ഫീൽഡിലുള്ളവർ, ഫിലിം ഫീൽഡിലുള്ളവർ, യൂട്യൂബേഴ്സ് തുടങ്ങിയവരെ അവർ തന്നെയാകും സെലക്ട് ചെയ്യുന്നതെന്നും രസ്മിൻ പറയുന്നുണ്ട്. കഴിഞ്ഞ 2 കൊല്ലമായി ബിഗ് ബോസിലേക്ക് കോമണേഴ്സിന് എൻട്രി അവർ കൊടുത്തിട്ടുണ്ടെന്നും സീസൺ തുടങ്ങുന്നതിന് 2 മാസത്തിന് മുൻപേ സീസൺ തുടങ്ങുകയാണ്, കോമണേഴ്സിന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു പ്രമോ വീഡിയോ ഇറക്കുമെന്നും ആ വീഡിയോയുടെ ഡേറ്റ് ശ്രദ്ധിക്കുകയെന്നും പറഞ്ഞിരിക്കുന്ന രീതിയിൽ 1 മിനിറ്റുള്ള സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കണമെന്നും രസ്മിൻ പറയുന്നു. താൻ ഫോണിൽ 1 മിനിറ്റ് അടങ്ങുന്ന ഒരു സെൽഫി വീഡിയോ മാത്രമാണ് അയച്ചു കൊടുത്തതെന്നും ക്യാമറ ഒന്നും ഉപയോഗിച്ച് കളർഫുൾ ആക്കാനൊന്നും പോയില്ലെന്നും രസ്മിൻ വ്യക്തമാക്കുന്നു. മാത്രമല്ല 1 മിനിറ്റ് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും രസ്മിൻ സംസാരിക്കുന്നുണ്ട്. നല്ല ആക്റ്റീവായും സ്മാർട്ടായിട്ടുമുള്ള ഒരു സെൽഫ് ഇൻട്രോ ആദ്യം 1 മിനിറ്റുള്ള വീഡിയോയിൽ കൊടുക്കുകയെന്നും രണ്ടാമത് നിങ്ങൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ രീതി, എന്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നിവയെല്ലാം വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണമെന്നും രസ്മിൻ പറയുന്നു. താൻ അപ്ലൈ ചെയ്ത് 2 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് തനിക്ക് ബിഗ് ബോസിൽ നിന്നും കോൾ വരുന്നതെന്നും പിന്നാലെ ഒരു സൂം മീറ്റിംഗ് ഉണ്ടെന്നും രസ്മിൻ പറയുന്നു. താൻ അപ്ലൈ ചെയ്തിരുന്ന സമയത്ത് പതിനായിരക്കണക്കിന് ആളുകൾ വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നുവെന്നും ഓരോ വീഡിയോയും അവർ ഇരുന്ന് കാണുമെന്നും പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കണമെന്നും അത് വെച്ച് അവർ നമ്മളെ വിലയിരുത്തുമെന്നും രസ്മിൻ പറയുന്നു. പിന്നീട് നടത്തിയ സൂം മീറ്റിംഗിൽ 10ഓളം പേരുണ്ടായിരുന്നുവെന്നും 45ഓളം മിനിറ്റ് അത് നീണ്ടു നിന്നുവെന്നും ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളായിരിക്കും മീറ്റിംഗിൽ ചോദിക്കുകയെന്നും രസ്മിൻ പറയുന്നു. നമ്മളെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചും നമ്മളുടെ താല്പര്യങ്ങളെയും രീതികളെക്കുറിച്ചും എല്ലാമായിരിക്കും ചോദ്യമെന്നും അവർ എന്താണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യണമെന്നും അവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ടോ എന്നതാണെന്നും രസ്മിൻ പറയുന്നു. നമ്മളെ പ്രൊവോക്ക് ചെയ്യാനും ട്രിഗർ ചെയ്യാനും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമെന്നും അതിൽ നിന്നും അവർക്ക് നമ്മൾ റിയാക്ട് ചെയ്യുന്ന വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും രസ്മിൻ പറയുന്നുണ്ട്. വീഡിയോ അയച്ചു കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് സൂം മീറ്റിംഗിന് വിളിച്ചതെന്നും അത് കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇന്റർവ്യൂവിന് തന്നെ വിളിച്ചുവെന്നും രസ്മിൻ പറയുന്നു. ബിഗ് ബോസിൽ പോകാൻ അത്രയും താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ കഴിഞ്ഞ സീസണുകളൊക്കെ കണ്ട് എന്താണ് ബിഗ് ബോസിന്റെ രീതിയെന്ന് മനസ്സിലാക്കിയിട്ട് പോയാൽ കുറെ കൂടി നന്നായിരിക്കുമെന്നും എന്നാൽ താൻ ഇതൊന്നും കാണാതെയാണ് പോയതെന്നും രസ്മിൻ വ്യക്തമാക്കി.
ബിഗ് ബോസ് എന്നത് ഒരു ഗെയിം ഷോ മാത്രമാണ്. ഫ്രണ്ട്ഷിപ്പിനും റിലേഷൻഷിപ്പിനും ഒന്നും അതിൽ വാല്യൂ കൊടുക്കരുതെന്നാണ് തനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്നും അത് വേറൊരു ലോകമാണെന്നും രസ്മിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശക്തിയായ ഒരു മത്സരാർത്ഥിയായിരുന്നു രസ്മിൻ ഭായ്. ഷോയിൽ നിന്നും നിരവധി വിമർശനങ്ങളും രസ്മിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.